നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വൈറസിന്റെ വ്യാപനം ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇറ്റലിയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ദിനംപ്രതി വരുന്ന വാർത്തകൾ ഏവരെയും ഞെട്ടിക്കുന്ന തരത്തിലേക്കാണ് മരണനിരക്കുകൾ രേഖപ്പെടുത്തുന്നത് തന്നെ. അതിനാൽ തന്നെ ആരെ രക്ഷിക്കണമെന്നറിയാതെ നിസ്സഹായരായി പോയ ആരോഗ്യ പ്രവർത്തകർ മരിച്ചവരെ സംസ്കരിക്കാനിടമില്ലാത്ത സാഹചര്യത്തിൽ ഒന്നിച്ച് ഒരു കുഴിയിൽ കുറേ പേരെ സംസ്കരിക്കാൻ ആലോചിക്കുന്ന അധികൃതർ. ഇങ്ങനെ ഇറ്റലിയിലെ അവസ്ഥ വിവരിച്ച് ഇനിയെങ്കിലും അധികൃതരെ അനുസരിച്ച് വീടുകളിൽ കഴിയൂ എന്ന് മലയാളികളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് മലയാളി വിദ്യാർത്ഥി ചെയ്ത വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. മരിച്ചവരെയും കൊണ്ട് പായുന്ന ആംബുലൻസിന്റെ ശബ്ദം കേട്ടുണർന്ന് അവിടെ വിദ്യാർത്ഥിയായ തിരുവില്വാമല കുത്താമ്പുള്ളി സ്വദേശി ടി വി വിനീതയാണ് അർദ്ധരാത്രി പന്ത്രണ്ടിന് വീഡിയോ ലോകത്തിലെ എല്ലാ ജനതയ്ക്കുമായി ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ ഇന്ത്യയിൽ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ ഉണ്ടായേക്കാവുന്ന വിപത്തിനെ പറ്റിയും പറയുകയാണ് വിനീത. ലോക്ക്ഡൌണിൽ വീട്ടിൽ ഇരിക്കണമെന്ന് മലയാളികളോട് കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുകയാണ് വിനീത. അത്രയേറെ ഗൗരവമായതിനാലാണ് അർദ്ധരാത്രി തന്നെ താൻ വീഡിയോ ചെയ്യാൻ തയ്യാറായതെന്നും മൈക്രോബയോളജി വിദ്യാർത്ഥിയായ വിനീത വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നത്. ഇരുപത്തിയേഴ് ദിവസമായി നാല് ചുവരുകൾക്കുള്ളിൽ കഴിയുകയാണിവർ. ഇറ്റലിയിൽ ലോക്ക്ഡൌൺ നേരത്തെ തന്നെ നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ ഇത്ര വലിയ ദുരന്തം സംഭവിക്കില്ലായിരുന്നുവെന്നും ഇത് മലയാളികളോട് ഏവരോടുമായി പറയാൻ വിനീത ആഗ്രഹിക്കുന്നത്. എന്നാൽ ചിലർ വളരെ നിരുത്തരവാദപരമായി ലോക്ക്ഡൌണിനോട് സഹകരിക്കാതിരിക്കുന്ന സാഹചര്യങ്ങളും കേരളത്തിൽ ഉരുവാകുന്നുമുണ്ട്. ഇവർക്കെതിരെ നിരവധി കേസുകളാണ് ഇപ്പോൾ കേരള പോലീസ് രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒപ്പം നാട്ടിലെത്തിയ പ്രവാസികൾ പതിനാല് ദിവസത്തെ ഏകാന്ത ജീവിതത്തിൽ കഴിയാതെ കറങ്ങി നടന്നാൽ തന്നെ അവരുടെ പാസ്പോർട്ട് കണ്ടുകെട്ടുമെന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിപ്പെടുകയാണ് ചെയ്തത്. ഇത്തരത്തിൽ സഹകരിക്കാത്ത ഏവരും ഈ വീഡിയോ ഒരു ഉദാഹരണമായി തന്നെ കാണേണ്ടതുമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.